ഒരു മാസം മുമ്പ് എന്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. കാരണം എനിക്കാണെങ്കിൽ കുറെ EMIs ഉണ്ടെന്ന്, കാർ ലോൺസ് ഉണ്ട്, അതുപോലെ തന്നെ അപ്പുറത്തെ ബിൽഡിങ്ങിന്റെ ലോൺ ഉണ്ട്, പിന്നെ വീട്ടിൽ പൈസ കൊടുക്കണം, യൂട്യൂബിന്റെ വ്യൂസ് ആണെങ്കിൽ ഫുൾ ഇപ്പൊ ഡൗൺ അടിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിനകത്തൊന്നും റവന്യൂ കുറവാണ്. അപ്പൊ എങ്ങനെ ഞാൻ എക്സ്പെൻസ് ഒക്കെ മാനേജ് ചെയ്യുന്ന ഓർത്തിട്ട് പ്രാന്ത് പിടിച്ചിട്ട് ടെൻഷൻ അടിച്ച് ഞാനാണെങ്കിൽ വേറെ ലോൺസ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഗൈസ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഗൈസ് ഞാൻ ട്രേഡിങ്ങിലോട്ട് കടക്കുന്നത്. ഇപ്പൊ പക്ഷെ എന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ട്രേഡിംഗ് എന്റെ ലൈഫിൽ ഉണ്ടാക്കിയ ഇമ്പാക്ട് ഉണ്ടല്ലോ, അത് മെന്റലി ആവാം, ഫിനാൻഷ്യലി ആവാം, അതുപോലെ തന്നെ ഇമോഷണലി ആവാം. അപ്പൊ ഇതിന്റെ റിയൽ ലൈഫ് സ്റ്റോറിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. അതുപോലെ തന്നെ ഞാൻ ലംബോർഗിനി വന്നിട്ട് ഇറങ്ങി വെച്ചു, അളിയ ട്രേഡ് എന്നെ സെറ്റ് ആക്കിയിട്ടാ വിഷയമാണ് ട്രേഡിങ്, നാളെ തൊട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിക്കോ എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. This is my real story. Hey guys, welcome to my new YouTube channel, that is Sanju Techy Trades. അപ്പൊ guys, ഞാൻ എൻ്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും ഇപ്പൊ as a life style blogger ഞാൻ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു ഡിജിറ്റൽ ഡയറി എന്ന രീതിക്ക് ഞാൻ നിങ്ങളെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഒരു പുതിയൊരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്, that is trading. ഞാൻ ഇനി തൊട്ട് അങ്ങോട്ട് ട്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ട്രേഡിങ്ങിന്റെ ജേർണി അതിന്റെ ഒരു പുതിയ ചാനലിൽ തന്നെ, that is Sanju Techy Trades എന്ന ചാനൽ എൻ്റെ ജേർണി തുടക്കം തൊട്ട് അവസാനം വരെ ഉള്ള ജേർണി ഞാൻ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ചാനൽ ഞാൻ തുടങ്ങിയത് കേട്ടോ. അപ്പൊ ഗൈസ്, സിമ്പിൾ ആയിട്ട് എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒരാളുടെ അണ്ടർ വർക്ക് ചെയ്യണം പൊതുവെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കാരണം ഇതാകുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് വർക്ക് ചെയ്യാം, എനിക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങാൻ പോവാം, അതൊക്കെ എടുത്ത് റെക്കോർഡ് ചെയ്ത് ഞാൻ ഒരു ഡിജിറ്റൽ ഡയറി പോലെ ഈ പ്ലാറ്റ്ഫോം ഇടുമ്പോൾ അതിൽ നിന്ന് എനിക്ക് റവന്യൂ കിട്ടും. അതാകുമ്പോൾ എനിക്ക് വലിയ സ്ട്രെസ് ഒന്നുമില്ല. അവിടെ ഇരുന്ന് പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ഫോഴ്സ് ചെയ്തില്ല. എനിക്ക് അങ്ങനത്തെ ജോലിയൊന്നും എനിക്ക് ഇഷ്ടമല്ല. I am my own boss എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആയിരുന്നു പണ്ടോട്ടേ. എനിക്ക് ഈ ട്രേഡിങ്ങിലോട്ട് എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, ഇപ്പോഴും ഭയങ്കരമായിട്ട് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും എനിക്കൊരു ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു ഈ ട്രേഡിങ് എങ്ങനെയാണ്. കുറെ ആൾക്കാർ ട്രേഡ് ചെയ്ത്, അതുപോലെ തന്നെ അവർ പറയണേക്കാം ട്രേഡിങ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇൻഡിപെൻഡൻസ് ആയിട്ടാണ്, നമുക്ക് പുറത്ത് എവിടെ ഭയങ്കര ഫ്രീഡമാണ്, പുറത്ത് എവിടെ കറങ്ങാൻ പോയാലും അവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരം ട്രേഡ് ചെയ്താൽ മതി, വേറെ കൺട്രിയിലാണെങ്കിൽ അവിടെ നിന്ന് ട്രേഡ് ചെയ്താൽ മതി. അപ്പൊ എനിക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. പിന്നെ യൂട്യൂബിലോട്ട് ഫുൾ എൻ്റെ കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് ഞാൻ പിന്നെ അത് ബ്ലോഗും കാര്യമായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. ഓൾ thanks to YouTube, എൻ്റെ ലൈഫ് എനിക്ക് ഇവിടം വരെ എത്തിക്കാൻ പറ്റി. ഇനി ഇതിന്റെ അപ്പുറത്തോട്ട് പോകും, അത് വേറെ കാര്യമാണ്. അപ്പൊ ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ കുറെ EMIs ഉണ്ട്, വീടും കാര്യങ്ങളും വെച്ച്, അത് EMIയിലല്ല, പക്ഷെ അപ്പുറത്ത് പുതിയൊരു ബിൽഡിംഗ് വെച്ച് അതൊക്കെ EMIയിലാണ്, കാർ ലോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എക്സ്പെൻസ് ഒക്കെ കൂടി കൂടി വരുമ്പോൾ നമുക്ക് സൈഡ് റവന്യൂ എന്തായാലും ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അപ്പുറത്തെ ബിൽഡിംഗ് ഒക്കെ ഞാൻ സെറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഓൾമോസ്റ്റ് പരിപാടി എല്ലാം കഴിഞ്ഞ, അപ്പൊ അതിന്റെ കുറെ എക്സ്പെൻസ്, അങ്ങനെ എൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം ഞാൻ മൊത്തം എടുത്ത് ഇറക്കി. അതിൽ എൻ്റെ കയ്യിൽ കുറെ ഗോൾഡും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നും കാണത്തില്ലല്ലോ, കാരണം അതൊക്കെ ഞാൻ എൻ്റെ ഈ ടൈറ്റ് ആപ്പ് ഞാൻ എടുത്ത് വെച്ചിരിക്കുക. അപ്പൊ ഞാൻ ആലോചിച്ച, എടാ നമ്മൾ സൈഡ് റവന്യൂ എന്തായാലും മസ്റ്റായിട്ട് വേറെ 2-3 സോഴ്സിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കണം. കാരണം എന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ടൈറ്റാ ഇത് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കത് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എടാ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഫീൽഡാണല്ലോ മറ്റേ നമ്മുടെ ട്രേഡിങ്. അപ്പൊ ഞാൻ ട്രേഡിങ് പഠിക്കാന്ന് പറഞ്ഞ് സത്യം പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഗൈസ്, പുള്ളിക്കാരനെന്ന് പറഞ്ഞ ഒരു പോലീസുകാരനാണ്. പുള്ളി എന്നെ പണ്ടേ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പൊ പുള്ളി ഇവിടെ സ്ഥലത്തില്ല, വേറെ സ്ഥലത്താണ്. അപ്പോൾ പുള്ളിയുടെ വീഡിയോസൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ പുള്ളി ട്രേഡൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുള്ള പോലീസുകാരനാണല്ലോ പിന്നെ ട്രേഡൊക്കെ ചെയ്ത്. അപ്പോൾ എനിക്ക് വലിയ ഇങ്ങനെ കിട്ടും. അപ്പോൾ വലിയ അപ്പോഴും ഞാൻ ചോദിക്കും, ബ്രോ ട്രേഡിങ്ങിലോട്ട് ഇറങ്ങി അങ്ങനെ ഞാൻ ചോദിക്കത്തൊന്നും ഇല്ലായിരുന്നു. ഞാൻ ട്രേഡ്സ് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. പുള്ളി റീസെന്റ് പുള്ളിയുടെ ഒരു ട്രേഡിങ്ങിന്റെ ഒരു ടൂള് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തായിരുന്നു. ഗൈസ്, നിങ്ങൾ ആലോചിക്കണം, എനിക്കറിയത്തില്ല മാനിഫെസ്റ്റേഷൻ ആണോ എന്താണോ പവറെന്ന്. ഞാൻ സത്യമായിട്ടും ട്രേഡിങ് പഠിക്കാമെന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് ഈ സാധനം കറക്റ്റായിട്ട് എനിക്ക് പുള്ളി എന്നെ കോൺടാക്ട് ചെയ്ത്, എടാ എന്നാ ഉണ്ട് സുഖമല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു, ബ്രോ സുഖമായിട്ട് പോകുന്നു. ഇപ്പൊ പുള്ളി പറഞ്ഞു, എടാ ഞാൻ പോലീസിൽ നിന്നൊക്കെ വിട്ട് ഇപ്പൊ ഫുൾ ടൈം ട്രേഡറാണ്, 10-12 വർഷമായിട്ട് പുള്ളി ട്രേഡർ ആയിട്ടാ. ഞാൻ പുള്ളി ഇപ്പോഴും സ്റ്റിൽ പോലീസിലാണെന്ന് പറഞ്ഞു പക്ഷേ ഇരിക്കുമായിരുന്നു, സൈഡിൽ ട്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പൊ പുള്ളി ഇങ്ങനെ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രോ എനിക്ക് ഇതേപോലെ ട്രേഡിങ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടാ, ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ പഠിക്കാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ പുള്ളി പറഞ്ഞു, എടാ അതിനിപ്പോ എന്താണ് നമ്മളില്ലേ, ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. അതെൻ്റെ ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഉണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ 12 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പുള്ളി എനിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ എനിക്ക് നോർമലി ഒരു ആൾക്കാരെന്ന് പറഞ്ഞാൽ 3-4-5 വർഷം അതിനോട്ട് ഇറങ്ങി അവരുടെ പൈസയും കളഞ്ഞ് പുള്ളിയൊക്കെ 20-25 ലക്ഷം രൂപ കളഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ട്രേഡ് ചെയ്ത് ആദ്യമൊക്കെ. അപ്പൊ അത്രയും പൈസ കളഞ്ഞിട്ട് ആ കിട്ടുന്ന എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതാണ് പുള്ളി എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ എനിക്ക് എക്സാമ്പിൾ ഒരു 5 വർഷം കൊണ്ട് ട്രേഡർ ആകാമെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് എനിക്ക് ട്രേഡർ ആകാൻ പറ്റും. കാരണം അങ്ങനത്തെ ഒരു മെന്ററിനെയാണ് ഓൾ thanks to എനിക്ക് കിട്ടിയത് കേട്ടാ, സത്യമായിട്ടും. അപ്പൊ ആ കാര്യത്തിൽ അത് എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പൊ പുള്ളി എന്നോട് പറയുകയും ചെയ്തടാ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ടൂൾ ഉണ്ടാക്കി, ആ ടൂളിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് പുള്ളി എന്നെ മുട്ടിയത്. അപ്പൊ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ബ്രോ അതിനിപ്പോ എന്താ, ഞാൻ പ്രൊമോട്ടും ചെയ്യാം, അത് പിന്നെ ഉള്ളതല്ല എന്ന് ചോദിച്ചു. പുള്ളിയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഈ ഇൻഡിക്കേറ്റർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞു, എടാ നമുക്കൊരു കാര്യം ചെയ്യാം, എന്നാൽ നമുക്ക് നീയും പഠിക്കാം, അതിൻ്റെ കൂട്ടത്തിൽ ഇത് യൂസ് ചെയ്യുന്നു. ഗൈസ്, അന്ന് എൻ്റെ ലൈഫിൽ ഉണ്ടായ ചേഞ്ചസ് ആണ് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അന്ന് മുതൽ എൻ്റെ ലൈഫ് എൻറ്റയർലി ചേഞ്ച് ആകാൻ തുടങ്ങി. എനിക്ക് നല്ലൊരു പ്രോപ്പർ മെന്ററിനെ കിട്ടി. ട്രേഡിങ്ങിന്റെ ABCD അറിയാത്ത എനിക്ക് പുള്ളി അതിന്റെ ബേസിക്സും കാര്യങ്ങളും ഒക്കെ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ മെയിൻ സാധനം എന്താന്ന് പറഞ്ഞാൽ പുള്ളി ഡെവലപ്പ് ചെയ്ത ടൂളില്ലേ, ആ ടൂൾ കൊണ്ടാണ് ഞാനിപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും പറയാം, ഈ കാണുന്ന ട്രേഡേഴ്സ് അവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുവാണ്, എനിക്ക് പല ടൈപ്പ് ക്യാൻഡിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അതിൻ്റെ പേര്, അതിൻ്റെ യൂസ്, അങ്ങനെ സംഭവമൊന്നും എനിക്കറിയത്തില്ല. ഈ ചിലർ ഇന്ന ക്യാൻഡിൽ വന്നാൽ ഡൗൺ ആവപ്പോ എനിക്കതൊന്നും അറിയത്തില്ല. അതേപോലെ തന്നെ ചിലവരിങ്ങനെ ചാർട്ടൊക്കെ വരച്ച് വെച്ചിട്ടൊക്കെയാണ് ട്രേഡ് അങ്ങോട്ട് പോകുന്നത്, എനിക്കതൊന്നും അറിയത്തില്ല. ഞാൻ പുള്ളി ഡെവലപ്പ് ചെയ്തൊരു ടൂളുണ്ട് SMTT എന്ന് പറഞ്ഞാൽ. ആ ടൂൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് ഇന്റർഫേസ് തരുന്ന ടൂളാണ്. ഫുൾ അതിൻ്റെ വിഷ്വൽ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയാണ്. ഒരു പച്ച കളറും ചോല കളറും, മാർക്കറ്റ് ഡൗൺ ആണെങ്കിൽ ഫുൾ ചോലയാവും, അപ്പാണെങ്കിൽ പച്ചയാവും. അപ്പൊ അതിനകത്ത് നമ്മൾ എപ്പോൾ ട്രേഡ് എടുക്കണം, ട്രേഡ് എടുക്കണ്ട എന്നൊക്കെ കറക്റ്റായിട്ട് ആ ഒരു ടൂളിനകത്ത് കാണിച്ചു തരും. അതാണ് പ്രത്യേകത.
ഈ ഒരു നീലയും ഈ ഒരു പച്ചയും കണ്ട, ഇതാണ് MTL lines എന്ന് പറയുന്നത്. ഞാൻ പൊതുവെ ട്രേഡ് എടുക്കണ അങ്ങനെയാണ്. ഈ ഒരു MTL ലൈനിൻ്റെ അകത്ത് വരുവാണെങ്കിൽ, ഇപ്പം പോസിറ്റീവ് ട്രെൻഡായിട്ടിരിക്കുന്ന ഒരു ചാർട്ടിലാണെങ്കിൽ ഈ ഒരു ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മളിത് ഇവിടെ അല്ലെങ്കിൽ ഈ ഒരു പച്ചയിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ ട്രേഡ് എടുക്കുവാണെങ്കിൽ നമുക്ക് അധികം ലോസ് വരത്തില്ല. കാരണം താഴത്തോട്ട് പിന്നെ പോകത്തില്ല. നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അറിയാം, ഈ പച്ചയുടെ താഴത്തോട്ട് പോകത്തില്ല കണ്ട.
പിന്നെ സാധനം പൊങ്ങി പൊങ്ങിയേ പോകത്തുള്ളൂ. ഇവിടുന്ന് കണ്ട കയറി, പിന്നെ ഇത് ഇങ്ങോട്ട് പോയി, പിന്നെ ഒറ്റ കയറ്റില്ല. പിന്നെ അത് ഇവിടെ വന്നിച്ച് വീണ്ടും MTL വന്ന് ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മുടെ ചാർട്ട് ഇങ്ങനെ പൊങ്ങി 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 പോയാണ്ട. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് കിട്ടുക. അപ്പം ഞാൻ പൊതുവെ ശ്രദ്ധിച്ചെടുക്കണ ഇതാണ്, ഈ ഒരു MTL ലൈനിൻ്റെ നടുക്ക് വരുമ്പോഴാണ് ഞാൻ ട്രേഡ് എടുക്കണത്.
പിന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ ആദ്യം എക്സൈറ്റഡ് ആയിട്ട് ചെയ്യുമ്പോഴേ, അപ്പൊ ഞാൻ ആദ്യം ഇപ്പൊ ഇങ്ങനെ ചെയ്തപ്പോ എനിക്ക് ആദ്യത്തെ രണ്ടു വട്ടമൊക്കെ നല്ല പ്രോഫിറ്റ് കിട്ടി. അപ്പൊ ഞാനെന്തോ വിചാരിച്ചു, ഓ ഞാൻ ഏതാണ്ട് പുലിയാണ്, ഞാൻ ട്രേഡ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് അടക്കി വാഴും, ഞാൻ വേറെ ലെവൽ, ഇത് എനിക്ക് വേണ്ടിയുള്ളതാന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ രണ്ട് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ട്രേഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഓവർ ട്രേഡിങ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലോട്ട് ഞാൻ പോയി. പിന്നെയാണ് എനിക്ക് മനസ്സിലായ പൈസ അങ്ങ് പോകുന്നു. എനിക്കൊരു പ്രോപ്പർ മെന്റർ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിരിക്കുക കേട്ടാ. ഇല്ലെങ്കിൽ എൻ്റെ ഉള്ള പൈസ ഫുള്ള് ഞാൻ കളഞ്ഞാണ്. എനിക്ക് പുള്ളി എന്നെ ഗൈഡ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ സത്യമായിട്ട് ഇപ്പൊ ഒരു ദിവസം എനിക്ക് 2000 രൂപ കിട്ടി നിർത്തും. അപ്പൊ ഞാൻ പിന്നെ ഇരുന്ന് ട്രേഡ് ചെയ്യും. ആ 2000 നേരെ പോയി 1800 ലോസിലോട്ട് പോകും. പിന്നെ ഞാനിങ്ങനെ ഒരു ദിവസം 10-30 ട്രേഡൊക്കെ പറ്റാൻ കണ്ട ഒരു ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏറ്റവും ആദ്യം കേട്ടോ, ഇത് ഒരു മാസം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഈ ഓവർ ട്രേഡിംഗ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ നിർത്തണം. എനിക്ക് ഡിസിപ്ലിൻ എന്ന് പറയുന്ന സാധനം എനിക്കില്ലായിരുന്നു. ഭയങ്കര ഗ്രീഡായിട്ടൊക്കെ ആദ്യം എനിക്ക് തോന്നുന്നത്. കാരണം പൈസ വേണം, നമ്മുടെ ആവശ്യം കൊണ്ടാണ് നമ്മളിങ്ങനെ ആലോചിച്ച് പോകണം. പിന്നെ എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെയൊന്നുമല്ല, നമുക്ക് കുറച്ച് ഡിസിപ്ലിനും അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലോട്ട് പറ്റത്തുള്ളൂ. പക്ഷേ ഗൈസ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഈ ടൂൾ ഉണ്ടല്ലോ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തത് എന്ന് പറഞ്ഞാൽ, നോർമലി മാർക്കറ്റിൽ ഒരാൾ ഇറങ്ങുമ്പോൾ, that is ഈ ഒരു ട്രേഡിങ്ങിലോട്ട് ഇറങ്ങുമ്പോൾ 50-50 ചാൻസസ് ആണ്. നമുക്ക് ക്യാൻഡിൽ വേണമെങ്കിൽ പൊക്കത്തോട്ട് പോകാം, ചിലപ്പോൾ പ്രോഫിറ്റ് പോവാം, ലോസ് പോവാം. പക്ഷേ with the help of this tool നമുക്ക് ഒരു 70-30-ലോട്ട് ഇരിക്കും. That is 70% നമുക്കൊരു എഡ്ജ് കിട്ടും. 70% ഓക്കെ, നമ്മൾ ടൂൾ പറഞ്ഞു തരും, അവിടെ ഇങ്ങനെയാണ് ഇന്ന്
ഇവിടെ കണ്ട ഈ മഞ്ഞ ലൈൻ, അത് നേരെ സെല്ലിലോട്ട് കൊടുത്തപ്പോഴാണ് എനിക്ക് പ്രോഫിറ്റ് കിട്ടിയത് കേട്ടാ. പക്ഷെ ഞാൻ ഇവിടെ വെച്ചൊന്നുമല്ല കൊടുത്തത്, ഈ പകുതിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കൊടുത്തത്.
അങ്ങനെ ഗൈസ് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഞാൻ as a starter, as a rookie or a newbie ഞാൻ സമ്പാദിച്ചിട്ടുണ്ട് ഇതിൽ നിന്ന്. ഇത് സത്യം പറഞ്ഞാൽ നമ്മളൊരു എഞ്ചിനീയറിംഗ് പഠിക്കണ പോലെ അല്ലെങ്കിൽ MBBS ഒക്കെ പഠിക്കണ പോലെ ഇത്ര വർഷം എടുത്ത് പഠിച്ച് ഡിസിപ്ലിനൊക്കെ ആയിട്ട് പഠിച്ചാൽ മാത്രമേ ഇത് ഒരു പ്രൊഫഷൻ ആക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ എനിക്ക് ഈ ഒരു നല്ലൊരു മെന്ററും അതേപോലെ തന്നെ ഈ ഒരു ടൂൾ ഉള്ളതുകൊണ്ട് എൻ്റെ ലൈഫ് ഇപ്പൊ സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ടൊക്കെ പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല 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 ട്രേഡ്സും ചെയ്ത് അത്യാവശ്യം പ്രോഫിറ്റ് ഒക്കെ കിട്ടി. ഞാനിപ്പോൾ കുറച്ച് ഫണ്ടും ഒക്കെ എടുത്ത് എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കുറച്ച് കുറഞ്ഞായിരുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ ട്രേഡിങ്ങിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ വീഡിയോസും കാര്യമൊക്കെ കുറവായിരുന്നു. പക്ഷെ ഇത് വെർത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പൊ ഏകദേശം ഔട്ട് ഓഫ് ഒരു 5 to 6 trades എടുക്കുവാണെങ്കിൽ അതിനകത്ത് എനിക്കൊരു 4 ട്രേഡും എനിക്ക് പ്രോഫിറ്റ് ആയിരിക്കും. അങ്ങനത്തെ രീതിക്ക് ഞാനായിട്ടുണ്ട്. ഇത് ഒന്നും ഞാൻ ഭയങ്കര ഇതായതുകൊണ്ടൊന്നുമല്ല, ഇത് എന്നെ നല്ലൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ള മെന്ററും പിന്നെ ആ ഒരു ടൂൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഗൈസ്, ഞാനിപ്പോൾ ട്രേഡിങ് ചെയ്യാനുണ്ട് നിങ്ങളോട് പറയുവാണ്, നിങ്ങൾ എന്തായാലും ഒരു പ്രോപ്പർ ഗൈഡൻസ് അല്ലെങ്കിൽ ഇത്രയൊക്കെ അത്യാവശ്യം നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡിങ്ങിലോട്ട് ഇറങ്ങാവുള്ളൂ. അല്ലാണ്ട് ഇതൊരു ഓവർനൈറ്റ് കൊണ്ട് നമുക്ക് നിറയെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണെന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അട്ടപ്പെട്ടെല്ലാം മൂഞ്ചും. കറക്റ്റ് പറയുകയാണെങ്കിൽ അതാണ്. ഇതിനകത്ത് ഓവർ ട്രേഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. നമുക്കിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാൻ തോന്നും. ചെയ്ത് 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 ചില സമയത്തെ പ്രോഫിറ്റ് കിട്ടിയെന്ന് ഓർത്തു, 2000 രൂപ പ്രോഫിറ്റ് കിട്ടിയെന്ന് തന്നെ ഓർത്തു, 1800 രൂപയൊക്കെ ചാർജസ് ഇപ്പൊ വെറും 200 രൂപ വരത്തുള്ളൂ. മനസ്സിലായ? ഇതിന്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഓരോ ട്രേഡ് ചെയ്യുമ്പോൾ ഇതിന് ചാർജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോ പൈസ ഒരെണ്ണം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെന്റൽ സ്റ്റേറ്റ് തന്നെ ഭയങ്കര ശോകമായി പോകുന്നു. അന്നത്തെ ദിവസം പിന്നെ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാൽ നടക്കുന്നത് നമ്മൾ വൻ ശോകമായി പോകും. ഇത് ഗ്രീൻ ആകുമ്പോൾ നമ്മുടെ ഇത് ബ്രൈറ്റ്, അതുപോലെ തന്നെ ലോ ആകുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെ മെന്റലി നമ്മളെ അഫക്റ്റ് ചെയ്യും. ഇപ്പോഴാണ് ഞാൻ ആൾക്കാർ ചില ആൾക്കാരൊക്കെ ആത്മഹത്യയാണ് അങ്ങനെയാണ് ലോസ് ആകുമ്പോൾ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഇതിനെക്കുറിച്ച് ഒരു പ്രോപ്പറായിട്ടൊരു സാധനം അറിയാണ്ട് ഇങ്ങനെ വന്നു ഇത് ചെയ്യുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഇതേപോലെ ഞാൻ പൈസ കളഞ്ഞിട്ടുണ്ട്, ഓവർ ട്രേഡ് ചെയ്തിട്ടുണ്ട്, കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളി, that is എൻ്റെ മെന്റർ, എൻ്റെ ഫ്രണ്ട് എന്നോട് ചോദിച്ച് ഓർഡർ ബുക്കും കാര്യങ്ങളും കാണിക്കാൻ പറഞ്ഞു. കാരണം അപ്പം അത് നോക്കുമ്പോൾ അറിയാൻ പറ്റും പുള്ളിക്ക് ഞാൻ ഇന്ന് എത്ര ട്രേഡ് എടുത്ത് എത്ര ലോസ് ഉണ്ടാക്കി പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നൊക്കെ. അപ്പൊ എനിക്ക് തന്നെ ഒരു മടി. അപ്പൊ പിന്നെ ഞാനത് എനിക്ക് ഡിസിപ്ലിൻ എന്ന് പറയുന്ന സാധനം ഇല്ലായിരുന്നു. ഭയങ്കര ഓവർ ട്രേഡിങ് ആയിരുന്നു, ഭയങ്കര ഇതാണ്, ക്വാണ്ടിറ്റി ഒക്കെ വെറുതെ വാരി ഇങ്ങനെ എടുക്കുമായിരുന്നു ഇതില്. അതിനുശേഷം പിന്നെ പുള്ളിയുടെ ഗൈഡൻസും ഇതെല്ലാം കൊണ്ടാണ് ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ട്രേഡിങ് ഉണ്ട് എൻ്റെ ലൈഫിൽ തന്നെ എനിക്കൊരു ഡിസിപ്ലിൻ ഉണ്ടായി കേട്ടാ. സത്യം പറയാ പേഷ്യൻസും ഡിസിപ്ലിനും എനിക്കിപ്പൊ ഇത്തിരൂടെ ഓൾ thanks to trading എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഒരു ദിവസം മാക്സിമം 3 ട്രേഡ് എടുക്കത്തുള്ളൂ. പക്ഷെ എനിക്ക് ഈ 3 ട്രേഡ് മതി. കാരണം എൻ്റെ ടൂള് കാണിച്ചു തരുമെന്നേ കറക്റ്റ് എപ്പം നമുക്ക് ട്രേഡ് എടുക്കണം, എപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും ആ ഒരു പോയിന്റിന് വേണ്ടിയിട്ട്. ഈ ടൂളിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഈ ടൂളിനകത്ത് നമുക്ക് കുറേ മോഡുകളുണ്ട്. ഫാസ്റ്റ് എൻട്രി മോഡുണ്ട്, സ്വിങ്, പിന്നെ അതുപോലെ തന്നെ സ്കാൽപ്പിങ്, അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വരെ ട്രെൻഡ് അങ്ങോട്ടാണ്, ഇന്ന സമയത്ത് നമ്മൾ ട്രേഡ് എടുക്കണം, ഇന്ന പോയിന്റിൽ എടുക്കണം, അതുപോലെ തന്നെ ഇന്ന സ്റ്റോപ്പ് ലോസ് വെക്കണം, അങ്ങനെ കുറേ സംഭവം ഈ ടൂളിനകത്തുണ്ട്. ഓരോ ആൾക്കാർക്കും ഓരോ മോഡായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഒരു മോഡ് പിടിച്ച് വരുന്നുണ്ട്. അപ്പം MTL lines എന്ന് പറയുന്ന സംഭവമുണ്ട്, 2 ലൈൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ നടുക്ക് ക്യാൻഡിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കണം, എൻട്രി എടുക്കണം. ആ ഒരു രീതിക്കാണ് ഞാനിപ്പോൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു ദിവസം രണ്ടോ മൂന്നോ മാക്സിമം ട്രേഡ് ഇപ്പൊ എടുക്കാറുള്ളൂ. അത് സേഫ് ആണ്, പ്രോഫിറ്റബിൾ ആണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ചുമ്മാ ഓവർ ട്രേഡ് ചെയ്യാണ്, പൊസിഷനും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ എത്ര ക്വാണ്ടിറ്റി ഒന്നും എടുക്കണമെന്നൊന്നും ഞാൻ ചുമ്മാ വാരി വലിച്ചു, അതല്ല തന്നെ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊന്നും ഞാൻ സെറ്റ് ചെയ്യത്തില്ല. ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, ഇത്ര രൂപ സ്റ്റോപ്പ് ലോസ് വെക്കണം, ഒരു ദിവസം ഇത്ര ദിവസം വന്നു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പിന്നെ ഞാൻ ട്രേഡ് ചെയ്യത്തില്ല. അന്നത്തെ ദിവസം ഞാൻ വിട്ടേക്കും, കാരണം ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. അതിന്റെ ഒരു രൂപ മുകളിലോട്ട് ലോസ് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാനായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല ഗൈസ്. അങ്ങനത്തെ സ്കീമൊക്കെ ഉണ്ട് ഇതിൽ. കുറെ സാധനങ്ങളുണ്ട്, നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. സത്യം പറഞ്ഞാൽ മെന്റൽ സ്ട്രെസ് തന്നെ മൊത്തത്തിൽ സീനാവും ഇതിൽ. പക്ഷെ ഈ ഒരു മാസം ജേണി അതിൽ എനിക്ക് എന്തായാലും ഞാൻ ഇപ്പൊ ഇത്തിരി കൂടെ അടിപൊളിയായിട്ടുണ്ട്. ഓൾ thanks to നമ്മുടെ ചങ്കുപടിയും അതേപോലെ തന്നെ ഈ ടൂള് കാരണം. അപ്പൊ എനിക്ക് തന്നെ ഒരു ഫീൽ ഇപ്പൊ അടിക്കുന്നുണ്ട്, this is my thing എന്ന് പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിലോട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്കൊരു ഫീൽ കിട്ടിച്ചില്ലേ, എടാ ഇതെനിക്ക് പറ്റും, അതേപോലത്തെ സെയിം ഫീലാണ് എനിക്ക് ഇതിലോട്ട് തോന്നിയിരിക്കണം. ഇപ്പോഴും പറഞ്ഞാൽ ഞാൻ നിങ്ങളെ വലിയ ട്രേഡേഴ്സിനെ പോലെ എനിക്കിത് ചാർട്ട് വരച്ച് ഇതൊന്നും എനിക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ അത് അങ്ങനെ അതൊക്കെ സ്ട്രാറ്റജി ഓക്കെയാണ്, അതൊക്കെ ഉള്ളതാണ്. പക്ഷെ എനിക്ക് ഈ ഒരു ടൂള് എനിക്ക് വർക്ക് ചെയ്യണമെന്ന് കറക്റ്റായിട്ട് എനിക്ക് ഈ ടൂള് മതി, അത്യാവശ്യം പ്രോഫിറ്റബിളായി എൻ്റെ ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ടൂള് മതി. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ ഹാപ്പിയാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനും കുറെ കാര്യങ്ങൾ ഇനി ഞാൻ പഠിക്കാനുണ്ട്, അതും പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നിനക്ക് ബേസിക് കുറച്ച് സാധനം ആയിട്ടുള്ളൂ, എന്നിട്ട് പക്ഷേ ഗൈസ് ഞാൻ സെറ്റാണ് കേട്ടോ, ഞാനിപ്പോ ഹാപ്പിയാണ് ഭയങ്കരമായിട്ട്. അപ്പൊ എന്തായാലും കുറച്ചുകൂടെ ഇത്തിരികൂടെ അങ്ങോട്ട് ഞാൻ വളർന്ന് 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 വരുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ, നിങ്ങളോട് ഈ ചാനൽ തന്നെ തുടങ്ങി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എൻ്റെ ഈ ജേണി നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അതിനിപ്പോ അപ്സ് ആണെങ്കിലും ഡൗൺ ആണെങ്കിലും ഞാൻ കാണിക്കും. ഇനി തൊട്ട് അങ്ങോട്ട് ആ ട്രേഡിംഗ് ഡേയ്സിൽ ഞാൻ ഇതിനകത്ത് വീഡിയോസ് ഇടാൻ ഞാൻ നോക്കാം കേട്ടോ. എല്ലാ ദിവസവും ട്രേഡ് ചെയ്യണത് ലോസ് ആണെങ്കിലും പ്രോഫിറ്റ് ആണെങ്കിലും അത് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ താഴത്തായിട്ട് എൻ്റെ ഒരു ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അപ്പൊ ഞാൻ എൻ്റെ സ്ട്രാറ്റജീസും അതേപോലെ തന്നെ ഞാൻ ട്രേഡ് എടുക്കുന്ന സാധനവും അതൊക്കെ ഞാൻ അതിലോട്ട് ഷെയർ ചെയ്യാം. ഇൻട്രസ്റ്റ് ഉള്ളവർ വേണമെങ്കിൽ അത് ജോയിൻ ചെയ്തേക്ക്. കാരണം എൻ്റെ ഒരു വളർച്ചയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വളരാന്നേ, ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ അതിനകത്ത് ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ ഇടും, എൻ്റെ സ്ട്രാറ്റജീസ് ഇടും. ഒന്നും അറിയാത്ത ആളാണ് ഞാൻ. എന്നിട്ട് എനിക്ക് ഇത്രയൊക്കെ പ്രോഫിറ്റ്, ഇത് ഭയങ്കര വലിയ പ്രോഫിറ്റ് ഒന്നുമല്ല, എന്നാലും എനിക്ക് ഇതൊക്കെ ഇത്തിരി പ്രോഫിറ്റാ. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാമെങ്കിൽ നിങ്ങൾക്കും അതൊക്കെ പറ്റുമെന്നേ. അപ്പൊ ട്രേഡിങ് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ കൂട്, നമുക്ക് ഒരുമിച്ച് സെറ്റ് ആകാം, അതേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഗൈസ് നിങ്ങൾക്കും വേണമെങ്കിൽ ഈ ടൂൾ വേണമെങ്കിൽ ഒന്ന് വാങ്ങാൻ ട്രൈ ചെയ്യാം. നിങ്ങളോട് ഞാൻ ഫോഴ്സ് ഒന്നും ചെയ്തില്ല. എനിക്ക് എന്തായാലും ഈ ടൂൾ വർക്ക് ചെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്. പിന്നെ എൻ്റെ ഫ്രണ്ടും കൂടെ എനിക്ക് ജെന്യുവൻലി എനിക്ക് പുള്ളിനെ വിശ്വാസമാണ്. പിന്നെ സംഭവം വേറെ ലെവലായിട്ടാണ്. കാരണം ഈ ടൂളിനകത്ത് നമുക്കിപ്പോൾ സെല്ലേഴ്സിന്റെ ബയേഴ്സിന്റെ ഒക്കെ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അത് വെച്ചിട്ടൊക്കെ നമുക്ക് ടാർഗറ്റ് ചെയ്തൊക്കെ നമുക്ക് പിടിക്കാം. ഇതൊരു ലീഡിങ് ഇൻഡിക്കേറ്റർ പോലെയൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഈ ടൂളിന്റെ ഒരു പൾസ് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും. എടാ ഈ ടൂൾ വെച്ചിട്ട് നമുക്ക് ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇതെവിടെ എടുക്കണം. ഇപ്പോഴും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഇത് യൂസ് ചെയ്യുമ്പോഴേ മനസ്സിലാകത്തുള്ളായിരിക്കും. എനിവേ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുത്തേക്കാം. നിങ്ങൾ വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രയൽ എടുത്ത് നോക്കാം, ഒരു മന്ത് വേണമെങ്കിൽ നോക്കാം, അല്ലാണ്ട് നോക്കാം, അല്ലെങ്കിൽ ലൈഫ് ടൈം ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് ഞാൻ ഫോഴ്സ് ചെയ്യുന്ന ആരും ചെയ്യുന്നില്ല. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടാണ്. എന്തായാലും ഇങ്ങനെയാണ് എൻ്റെ ട്രേഡിംഗ് ജേണി പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയല്ല ഗൈസ്, ഞാനിപ്പോ ട്രേഡിങ്ങിലോട്ട് ഇറങ്ങിയിട്ട് എനിക്ക് ഇതിന്ന് പൈസ മാത്രമല്ല കിട്ടിയിട്ടുള്ള, എനിക്ക് അത്യാവശ്യം ഒരു കോൺഫിഡൻസും ഒരു ഫ്രീഡവും ഡിസിപ്ലിനും മണി മാനേജ്മെന്റും ഇതെല്ലാം എനിക്ക് സത്യം പറഞ്ഞാൽ ട്രേഡിങ് എന്നെ പഠിപ്പിച്ച് തന്നോണ്ടിരിക്കുക. I am still a learner, ഇപ്പോഴും ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാണ്. ഇനിയും കുറെ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്. റൈറ്റ് now ഞാൻ എന്തായാലും ടൂളിനെ മാസ്റ്റർ ചെയ്തോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇത്രയോളം സെറ്റ് ആയി കഴിഞ്ഞാൽ മോനെ വിഷയമായിരിക്കും. അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ ലൈഫ്, that is എൻ്റെ ട്രേഡിംഗ് ജേർണി നിങ്ങളോട് ഞാൻ എല്ലാ ദിവസവും ഞാൻ എത്തിക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും എന്നോടൊപ്പം, that is എന്നോടൊപ്പം കൂടേണ്ടവരൊക്കെ താഴത്തെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. That is Telegram ചാനലിലെ ലിങ്ക് ഉണ്ട്, അതിൽ കയറി ജോയിൻ ചെയ്തൊക്കെ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും അപ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആവും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അപ്ഡേറ്റ്സും, that is trade ചെയ്യുമ്പോൾ എത്ര രൂപ എനിക്ക് കിട്ടുന്നു, പ്രോഫിറ്റ് ലോസ് അതൊക്കെ കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. അടുത്ത ദിവസം തൊട്ട് നമ്മുടെ ഇനി എൻ്റെ അടുത്തടുത്ത വീഡിയോസ് കാണാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഒരു സൈഡ് റവന്യൂ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതൊന്ന് മാസ്റ്റർ ചെയ്യാനുള്ള ഒരു ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. എല്ലാവരും എന്തെങ്കിലും ഒരു ഇപ്പൊ ട്രേഡിംഗ് അല്ല പോലെ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും വേറെ ഏതെങ്കിലും ഒരു സോഴ്സ് ഓഫ് ഇൻകം എന്തായാലും സൈഡ് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കണ്ടെത്തണം കേട്ടോ. കാരണം ഒരു ടൈറ്റ്നെസ് വരുമ്പോഴേ സംഭവം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ഞാനിപ്പോൾ ഇതാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും thank you guys. ഒന്നുകൂടെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേക്കണം. കാരണം അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ പൈസ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ബൈ.